മലയാള സിനിമയുടെ ഉദയയും ഉദയയുടെ കുഞ്ചാക്കോയും ഉദിച്ചസ്തമിച്ച വഴികൾ. മാളിയപുരയ്ക്കൽ മാണി ചാക്കോ എന്ന ദീക്ഷണാശാലിയായ മനുഷ്യൻ ചരിത്രത്തിൽ ഒരുപാട് സംഭാവന ചെയ്ത കുട്ടനാട്ടുകാരനാണ്. ബ്രിട്ടീഷുകാരുടേതല്ലാത്ത ആദ്യത്തെ കയർ ഫാക്ടറി സ്ഥാപിക്കുകയും കുട്ടനാട്ടിലെ ആദ്യത്തെ നെല്ലുകുത്ത് മിൽ സ്ഥാപിച്ചതും കൊപ്രാട്ട് മിൽ സ്ഥാപിച്ചതും ആദ്യത്തെ മണ്ണെണ്ണ ബോട്ട് സർവീസ് ആരംഭിച്ചതും മാണി ചാക്കോ എന്ന ദിഷണശാലി ആയിരുന്നെങ്കിൽ ഈ സംഭാവനകൾക്കെല്ലാം മുകളിൽ അദ്ദേഹം നൽകിയ സംഭാവന അപ്പനേക്കാളേറെ സാഹസികരും പുതുചരിത്രം തീർക്കുന്നവരിൽ ഉത്സുകരുമായിരുന്ന അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ ഇടം നേടിയ മക്കളായിരുന്നു. കുഞ്ചാക്കോ എന്ന പുളിങ്കുന്നുകാരനായ യുവാവും സെമിനാരി ജീവിതം പാതി വഴിയിൽ അവസാനിപ്പിച്ച സഹോദരനായ ചാക്കോ പുന്നൂസും കൂടി 1940കളുടെ അവസാന പാതിയിൽ അന്നാരും പരീക്ഷിക്കാത്ത ഒരു മേഖലയിൽ കൈവപ്പ് നടത്തി. കൃഷിയും കയറും കള്ളുകച്ചവടവും കടന്ന് കോടാമ്പക്കത്തിന് മാത്രം സ്വന്തമായിരുന്ന മലയാള സിനിമയെ സ്വന്തം നാട്ടിലേക്ക് പറിച്ചു നടാനായി ആലപ്പുഴയിലെ പാതിരാപ്പള്ളിയിൽ ഒരു സ്റ്റുഡിയോ നിർമ്മിച്ചുകൊണ്ടവർ മലയാള സിനിമയുടെ ചരിത്രത്തിലേക്ക് കുടിയേറി. 1947 നിർമ്മിച്ച ആദ്യ ചിത്രമായ വെള്ളി നക്ഷത്രം പരാജയത്തിന്റെ നിലയില്ലാക്കയത്തിലേക്ക് കുഞ്ചാക്കോയെ തള്ളിവിട്ടെങ്കിലും പിന്മാറാൻ അയാൾ ഒരുക്കമായിരുന്നില്ല. രണ്ടാം വരവിൽ അയാൾ ചരിത്രത്തിൽ ഒഴിവാക്കാനാവാത്ത വിധം ആ പേര് തങ്കലിപികൾ കൊണ്ട് കുറിച്ചിട്ടു. കുഞ്ചാക്കോ മുതലാളിയെന്നും ക്രൂരനും മനസാക്ഷിയില്ലാത്തവനുമെന്നൊക്കെ ലോകം വിളിച്ചപ്പോഴും സംവിധാനം ചെയ്ത 40 സിനിമ കൊണ്ട് അയാൾ മലയാളികളുടെ സിനിമാ സങ്കല്പത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നിന്നും വർണ്ണങ്ങളുടെ ലോകത്തേക്ക് കൈപിടിച്ചു നടത്തി. 1976 ജൂൺ 15-ന് തന്റെ 64-ാം വയസ്സിൽ ഓർമ്മിക്കാൻ ഒരുപാട് ചലച്ചിത്രങ്ങളും പൗശന്യക്കാർക്ക് പാടി നടക്കാൻ ഒരുപാട് കഥകളുമായി ആലപ്പുഴ മൗണ്ട് കാർമൽ കത്തീഡ്രലിലെ 96-ാം നമ്പർ കല്ലറയിൽ സ്വച്ഛം ശയിക്കുന്നു.